അപ്പോൾ നിങ്ങളെല്ലാവരും ആ, കണ്ടിട്ടുണ്ടായിരിക്കും, ഇപ്പോൾ നമ്മുടെ itz me khaiz ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അവൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ആ, കാര്യം, ഞാൻ അവൻ്റെ ജോലി കളയാൻ വേണ്ടി ശ്രമിച്ചു. ഞാൻ പബ്ലിക്കായിട്ട് ഇപ്പോൾ ലൈവാണല്ലോ, ഏഹ് ലൈവേ ലൈവിൽ പറയാണ്, എടാ ഖൈസ് നീ അത് തെളിയിക്കണം, ഏഹ് നീ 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 അത് തെളിയിക്കണം. അതായത് നിന്റെ ജോലിയെക്കുറിച്ച്, നിന്റെ ജോലി നിന്നെ നിന്നെ നിനക്ക് ജോലിക്ക് അഫക്റ്റഡ് ആക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഖൈസ് തെളിയിക്കണം.
Hello guys, Moopans vlog versus Khaiz. ഈ ഒരു സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുന്നുണ്ട്, കത്തുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഇപ്പോൾ അടുത്ത് മൂപ്പൻ്റെയും ഖൈസിൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോൻ്റെ അകത്ത് ഞാൻ ഒരു കമന്റ് വെറുതെ തമാശ കിട്ടായിരുന്നു, ഇതൊരു റിയാക്ഷൻ വ്ലോഗേഴ്സ് തമ്മിലുള്ള ഒരു വലിയ വാറാവുമോ എന്നുള്ളത്. അപ്പോൾ എനിക്ക് മൂപ്പൻ മാന്യമായ രീതിയിൽ അങ്ങനെയൊന്നുമില്ല, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നു എന്ന രീതിയിൽ ഒരു റിപ്ലൈയും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ സ്ക്രീൻഷോട്ടോ കാര്യങ്ങളൊന്നും ഇവിടെ കൊടുക്കുന്നില്ല. അങ്ങനെ ഒരു റിപ്ലൈ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. സോ അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഒരു കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്. പക്ഷേ സോറി ടു സേ, ഈ ഒരു കാര്യത്തിൽ മൂപ്പൻ്റെ കൂടെ നിൽക്കാനേ പറ്റുന്നില്ല. ഞാൻ മൂപ്പനും ഖൈസും തമ്മിലുള്ള പഴയ വിഷയങ്ങളോ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള പേഴ്സണൽ ഗ്രഡ്ജസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എടുത്തു വെച്ച് സംസാരിക്കുന്നില്ല. ഞാൻ ആദ്യം ഒരു വീഡിയോ കാണിച്ചല്ലോ, ആ ഒരു വീഡിയോയ്ക്കകത്ത് മൂപ്പൻ പറയുന്ന ഒരുപാട് പോരായ്മകൾ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാനൊരു റെസ്പെക്ട് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് ചുരുക്കം പറയാം, വേറെ ഒന്നും കൊണ്ടല്ല. ഞാൻ റിയാക്ഷൻ ചാനൽ തുടങ്ങി ആ ഒരു തുടക്ക സമയം തൊട്ട് ഉള്ള ഞാനിടുന്ന വീഡിയോസിലൊക്കെ മൂപ്പൻ മൂപ്പൻ്റെതായ രീതിയിൽ എനിക്കൊരു സപ്പോർട്ട് തന്നിട്ടുണ്ട്. ആ സപ്പോർട്ട് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. അതേപോലെ തന്നെയാണ് master mind Binu, Athul vlogs, സാത്താന്, ദേവ് കോട്ട്സ്, അങ്ങനെയുള്ള ആളുകളൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്ക് ചെറിയ കമന്റായിട്ടും ഒക്കെ എനിക്ക് സപ്പോർട്ട് തന്നിട്ടുള്ള ആൾക്കാരാണ്. സോ എനിക്ക് അവരോട് ആ ഒരു റെസ്പെക്ട് കീപ്പ് ചെയ്ത് തന്നെ പറ്റുള്ളൂ. വിത്ത് റെസ്പെക്ട് ആണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. സോ മൂപ്പൻ പറഞ്ഞതിൽ ആദ്യത്തെ ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലി കളയാൻ വേണ്ടി ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്ന് പറയുന്നതിന് വലിയൊരു മിസ്റ്റേക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ജോലി കളയുക അല്ലെങ്കിൽ അത് അയാളുടെ ജോലിയെ ബാധിക്കരുത് എന്ന് കരുതുന്ന ഒരാളായിരുന്നു എന്നുണ്ടെങ്കിൽ എന്തിനു വേണ്ടിയാണ് അയാൾ വർക്ക് ചെയ്യുന്നൊരു ഡയഗ്നോസിസ് സെന്ററിലോട്ട് വിളിക്കുന്നത്? അവിടുത്തെ മാനേജറുമായി സംസാരിക്കേണ്ട ആവശ്യം എന്തായിരുന്നു? ഖൈസ് ഇടുന്ന കണ്ടന്റും കാര്യങ്ങളും തീരുമാനിക്കുന്നത് അവിടുത്തെ മാനേജറല്ല. റിയാക്ഷൻ വ്ലോഗ്സ് ചെയ്യുന്നതിന് ആവശ്യമായ സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കുന്ന അവിടുത്തെ മാനേജറോ റിസപ്ഷനിസ്റ്റോ അവിടുത്തെ സ്റ്റാഫുകളോ ആരും തന്നെയല്ല. പിന്നെ എന്തിനു വേണ്ടിയാണ് അവിടുത്തെ ആ ഒരു ഹോസ്പിറ്റലിലോട്ട് വിളിക്കുകയും ഖൈസ് സ്ത്രീകളെ കുറിച്ച് മോശമായ രീതിയിൽ വീഡിയോ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു ഇറക്കുമതി അവരുടെ ഇടയിൽ ഇറക്കുകയും ചെയ്തിട്ടുള്ളത്? അപ്പൊ അത് തന്നെ ഒരു റോങ് സ്റ്റേറ്റ്മെന്റ് അല്ലേ മൂപ്പ? നമുക്ക് ആരോടെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവരോട് വ്യക്തിപരമായിട്ട് പറഞ്ഞു തീർക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട ഹസ്ബൻഡോ വൈഫോ ആവട്ടെ, അല്ലെങ്കിൽ ഫാമിലിയിൽ അച്ഛനോ അമ്മയോ ആവട്ടെ, അവരോട് പറയാം മകന്റെ സംസാര രീതികളും പെരുമാറ്റ രീതികളും റിയാക്ഷൻ വീഡിയോസും അതിര് കടക്കുന്നു, മകനെ പറഞ്ഞ് മനസ്സിലാക്കൂ അല്ലെങ്കിൽ ഭർത്താവിനെ പറഞ്ഞ് മനസ്സിലാക്കൂ എന്ന് മാന്യമായ രീതിയിൽ അവരോട് പറയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു ഫ്രണ്ട്ലി ടോക്കായിട്ട് എവിടെയെങ്കിലും വെച്ച് കണ്ട് ഒരു മീഡിയേറ്ററെ വെച്ച് കണ്ട് നിങ്ങൾക്ക് തന്നെ സംസാരിച്ച് ഒത്തുതീർപ്പാക്കാം. ഇതൊന്നും തന്നെ ഇല്ലാതെ ഡയറക്റ്റ് അവർ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലോട്ട് വിളിക്കുക, അവിടെയുള്ള റിസപ്ഷനിസ്റ്റിനോട് ആദ്യം കാര്യങ്ങൾ പറയുക, ശേഷം മാനേജറോട് വിളിച്ച കാര്യങ്ങൾ സംസാരിക്കുക. മാനേജറോട് എന്ത് സംസാരിച്ചു കഴിഞ്ഞാലും ആ ഒരു ഹോസ്പിറ്റലിലോട്ട് വിളിച്ചിട്ട് സോഷ്യൽ മീഡിയ നടക്കുന്ന കാര്യങ്ങൾ എത്തിച്ചത് എന്തുകൊണ്ടും ഭയങ്കര ബോറ് പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വീഡിയോന്റെ ബാക്കി കാണാം.
ഈ പുള്ളിക്കാരനെ വിളിച്ചത് ആളുടെ ഓഫീസിലേക്കാണ്. അവൻ്റെ ഓഫീസ് നമ്പറിലേക്ക് ഞാൻ വിളിച്ചു. സത്യമാണ്, ഈ പറയുന്നത് പോലെ ഇനിയുള്ള ദിവസങ്ങളിൽ ഒരുപാട് പേര് അവൻ്റെ ഓഫീസിലേക്ക് വിളിക്കും. ഒരുപാട് പേര് അഫക്റ്റഡ് ആയിട്ടുണ്ട്, ഒരുപാട് പേര് എന്നെ നേരിട്ട് കണ്ടിട്ടുണ്ട്, അല്ലാതെയും കണ്ടിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഒരു മാനേജറുണ്ട്, ആ മാനേജറോട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ മാനേജറുടെ സംസാരം എന്താണ് സംസാരിച്ചെന്നുള്ള കാര്യം അറിയാതെയാണ് അളിയൻ വന്നിരുന്നത് ഇങ്ങനെ പറയുന്നത്. അവൻ്റെ ജോലിയുടെ കാര്യം സംസാരിച്ചിട്ട് കൂടിയില്ല. ആകെ പറഞ്ഞുള്ള കാര്യം ഒന്ന് പറയണം, നിങ്ങളുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫാണ്, ഇതുപോലെ നിരന്തരമായിട്ട് പറയുന്നുണ്ട്.
അല്ല മുപ്പ, ഞാനിവിടെ ഒരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഖൈസിനെ മാനേജർ ഉപദേശിക്കേണ്ട ആവശ്യകത എന്താണ്? മാനേജറിന്റെ ശുപാർശയോട് കൂടിയോ അല്ലെങ്കിൽ ആ അകമ്പടിയോട് കൂടിയോ തുടങ്ങിയ ഒരു ചാനൽ ആയിരിക്കത്തില്ല ഖൈസിൻ്റെത്. ഖൈസിന്റെ വ്യക്തിപരമായ നിലപാടുകളും കാര്യങ്ങളൊക്കെയാണ് ആ ഒരു യൂട്യൂബ് ചാനൽ വഴി അയാൾ പറയുന്നത്. അപ്പോൾ മാനേജറോട് ഉപദേശിക്കാൻ പറയുന്നതിൽ അർത്ഥം തന്നെ മനസ്സിലായില്ല. ഖൈസുമായിട്ട് ബന്ധപ്പെട്ട് അയാളുടെ വീട്ടിലാരെങ്കിലും അല്ലെങ്കിൽ ഒരു സാമൂഹ്യ പ്രവർത്തകനോ അല്ലെങ്കിൽ അയാളുടെ കൂട്ടുകാരോടൊക്കെ പറയുകയാണെങ്കിൽ ഇതിലൊരു അർത്ഥമുണ്ട്. അല്ലാതെ ഒരു സ്ഥാപനത്തിലോട്ട് വിളിച്ച് മാനേജർ ഉപദേശിക്കാൻ മാത്രം ആ ഒരു പോയിന്റ് എന്താണെന്നുള്ള കാര്യം മനസ്സിലായില്ല.
അങ്ങനെ ആ ഒരു കാര്യം അത് വെച്ചിട്ട് ഇവൻ വേറെ രീതിയിലേക്ക് വഴിതിരിച്ചിട്ട് ഇവന്റെ ജോലി കളയാൻ വേണ്ടി ശ്രമിച്ചു. അല്ല, ഇവന് തെളിയിക്കാൻ പറ്റുമല്ലോ. അവൻ്റെ ആ ആ സാറിനെ വിളിച്ചിട്ട് ആ സാർ പറയണം ഞാൻ ഇവന്റെ ജോലി കളയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു എന്നുള്ള കാര്യം ഖൈസ് പറയണം. ഖൈസല്ലോ ആ സാറ് പറഞ്ഞു എന്നുള്ള കാര്യം ഖൈസ് തെളിയിക്കണം കേട്ടോ.
ജോലി കളയാൻ വേണ്ടിയിട്ടല്ല, ഖൈസിനെ അതൊരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ബാധിക്കരുത് എന്ന് നല്ല മനസ്സുണ്ടായിരുന്നു എന്നെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ആ ഒരു ഡയഗ്നോസിസ് സെന്ററിനകത്തോട്ട് വിളിക്കുകയും ആ ഒരു റിസപ്ഷനിസ്റ്റുമായിട്ട് സംസാരിച്ച ആ ഒരു കോൾ സംഭാഷണം നമ്മളെല്ലാവരും കേട്ടതാണ്.
ആ, നമ്മുടെ നിങ്ങളുടെ ഈ ഓ സാറിൻ്റെ നമ്പർ കിട്ടാൻ വഴിയുണ്ടോ ഡോക്ടറിൻ്റെ?
അതെ അതെ. ആ, എന്തിനു വേണ്ടിയിട്ടായിരുന്നു?
അത് നമ്മളൊരു ഒരു കാര്യം പുള്ളിയോട് നേരിട്ട് പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കാനായിരുന്നു.
അത് സാറ് നമ്പർ.
അതായത് അവിടെ വർക്ക് ചെയ്യുന്ന നിങ്ങളുടെ സ്ഥല സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു ഖൈസ് എന്ന് പറയുന്ന ഒരു പുള്ളി യൂട്യൂബിലൂടെ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്ത് കുറേ അധികം സ്ത്രീകളെ ഇങ്ങനെ നിരന്തരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്. അപ്പോൾ അതെനിക്ക് ആ പുള്ളി ഇത് ട്രിവാൻഡ്രത്തിൽ നിന്നാണ്.
ആ, ഇത് എവിടുന്നാണ് വിളിക്കുന്നത്? ട്രിവാൻഡ്രത്ത് നിന്നാണ്. ആ സാർ, ഒരു മിനിറ്റേ.
ആ
ഹലോ.
ആ ഹലോ.
ആ, സാറിൻ്റെ പേഴ്സണൽ നമ്പർ അങ്ങനെ കൊടുക്കാറില്ല പുറത്ത്.
ആ, ഇപ്പോൾ എനിക്ക് നമ്പർ കിട്ടാൻ
സാർ ഇപ്പോൾ നാട്ടിലില്ല എന്നാണ് പറഞ്ഞത്.
അപ്പോൾ പിന്നെ എനിക്ക് അങ്ങോട്ട് വരേണ്ടി വരും കേട്ടോ, ഓഫീസിലേക്ക്, നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വന്ന് സംസാരിക്കേണ്ടി വരും. കാരണം ഇത് വളരെ മോശമാണ്, ഇതിനെ വിളിക്കുന്നത് ശരിയല്ലെന്നറിയാം. പക്ഷേ ഇത് ഇത് എന്താണ് ഒരു പരിധി വിട്ടത് കൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ വിളിച്ച് സംസാരിക്കുന്നത്.
ആ, ഞാൻ ഒന്ന് ചോദിച്ചിട്ട് വിളിച്ചാൽ മതിയോ? സാറിനോട് ചോദിച്ച് നോക്കട്ടെ.
ആ ചോദിച്ചിട്ട് വിളിച്ചാൽ മതി. ഓക്കെ.
ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ആ റിസപ്ഷനിസ്റ്റിനോട് പറയുകയും ചെയ്തത് എന്തിനു വേണ്ടിയാണ്? മാനേജറുമായിട്ട് സംസാരിക്കേണ്ട ആവശ്യകത എന്താണ്? ഇനിയിപ്പം ഖൈസിന്റെ പെരുമാറ്റത്തിൽ മാറ്റങ്ങൾ വരുത്താനാണ് ഉദ്ദേശിച്ചിരുന്നെന്നുണ്ടെങ്കിൽ ലീഗലി മൂവ് ചെയ്യായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ട് പോലീസുകാർ വഴി ഒന്ന് ഖൈസിനെ ഉപദേശിച്ചു വിടായിരുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു സാമൂഹിക പ്രവർത്തകനോ അല്ലെങ്കിൽ റിയാക്ഷൻ ബ്ലോഗറോ എന്ന രീതിയിൽ സൊസൈറ്റിക്ക് ആവശ്യമായ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരാളെ കൊണ്ട് ഖൈസിനോട് സംസാരിപ്പിക്കാമായിരുന്നു.
ഞാൻ വിളിച്ചത് അവൻ്റെ ഓഫീസിലേക്കാണ്. ആ ഓഫീസിലേക്ക് വിളിച്ചിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അവൻ ഇത്രയും പൊള്ളി. ഇവൻ നിരന്തരമായിട്ടിരുന്ന് പറയുന്നതും എത്ര പേരെ കൊല്ലാക്കൊല ചെയ്യുന്നതും അത് ആൾക്കാർക്കൊന്നും പൊള്ളത്തില്ലെന്നാണ് വിചാരിക്കുന്നത്.
പൊള്ളുമെന്ന് ചോദിച്ചാൽ പൊള്ളും. അതിപ്പോൾ ആര് റിയാക്ഷൻ വീഡിയോ മറ്റൊരാളെ കുറിച്ച് ചെയ്ത് കഴിഞ്ഞാലും അവർക്ക് പൊള്ളും. അപ്പം മൂപ്പൻ ചെയ്യുന്ന റിയാക്ഷൻ വീഡിയോസിൽ എത്ര പേർക്ക് പൊള്ളിയിട്ടുണ്ടാവും എന്നുള്ള കാര്യം മൂപ്പനൊന്ന് ചിന്തിച്ചാൽ മതി. നമ്മുടെ സ്റ്റാർ മാജിക്കിലെ ശ്രീവിദ്യ, പിന്നെ my bay Y Kalyani, ഇവരൊക്കെ മൂപ്പനെതിരെ റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പം അവരും ഏതോ ഒരു രീതിയിൽ എഫക്റ്റഡ് ആയതുകൊണ്ടാണ് നിങ്ങൾക്കെതിരെ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം വിസ്മരിക്കാതിരിക്കുക. ഈ പറഞ്ഞ പോലെ ഇവരും ഈ ബഷീർ അടക്കം ഇവരെല്ലാവരും കൂടെ മൂപ്പനൊന്ന് ഫോൺ ചെയ്യുന്നതിനോ കേസ് ഫയൽ ചെയ്യുന്നതിനോ പകരം നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലോട്ടോ അല്ലെങ്കിൽ നിങ്ങൾ എവിടെ വർക്ക് ചെയ്യുന്നോ ആ ഒരു സ്ഥാപനത്തിലോട്ട് വരികയോ വിളിക്കുകയോ ചെയ്ത് അവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു ക്യാമറയ്ക്ക് മുമ്പിൽ ഖൈസിനെ ഇത്തരത്തിൽ മോശക്കാരനാക്കി ചിത്രീകരിക്കാൻ വേണ്ടി ആ ഒരു ഹോസ്പിറ്റലിലേക്ക് വിളിക്കുന്ന ആ ഒരു അവസ്ഥ വരെ കാര്യങ്ങൾ എത്തുമായിരുന്നു. അപ്പോൾ ഇവിടെ വിവേകപൂർവ്വം ചിന്തിച്ച് കാര്യങ്ങൾ പ്രവർത്തിച്ചില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യം.
ഇവന്റെ ഓഫീസിലേക്ക് ഞാൻ വിളിച്ചെന്ന് വെച്ചാൽ ഇവന്റെ ഈ ഒരു വിഷയം നിലവിൽ ഈ ഒരു കാര്യം നിരന്തരമായിട്ട് നടക്കുന്നത് കൊണ്ട് അവന്റെ ഓഫീസിലേക്ക് വിളിച്ചു. അതിനെന്താ പ്രശ്നം?
പ്രശ്നം തന്നെയാണ് മൂപ്പ. മൂപ്പൻ അതിന്റെ വ്യാപ്തി അറിയാത്തത് കൊണ്ടാണ്. ഖൈസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അയാളുടെ ഫാമിലി ഉണ്ട്. ഒരു രീതിയിൽ അയാളുടെ ജോലിനെ അത് എഫക്ട് ചെയ്യാണ്. അയാളെ ജോലിയിൽ നിന്ന് പുറത്താക്കുകയാണെന്നുണ്ടെങ്കിൽ അയാളുടെ ഒരു കുടുംബം പട്ടിണിയാവും, അല്ലെങ്കിൽ ഒരു തൊഴിലില്ലാത്തൊരവസ്ഥയിലോട്ട് അയാൾ വരും. അപ്പൊ അയാൾ പലതരത്തിലുള്ള മാനസികാവസ്ഥയിലൂടെയും സാമ്പത്തികാവസ്ഥകളിലൂടെയും ഞെരുക്കങ്ങളിലൂടെയും കടന്നു പോകും. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ആണ് മൂപ്പൻ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു ലൈവ് ഇവിടെ വന്നിരുന്ന് പറയേണ്ട ആവശ്യമില്ലായിരുന്നു. തെറ്റ് തന്നെയാണ് സംഭവിച്ചത്, തെറ്റ് തന്നെയാണ്. മൂപ്പന്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ച തന്നെ ഉണ്ടായിട്ടുണ്ട്. അയാളുടെ ജോലി സ്ഥാപനങ്ങളിലേക്കൊന്നും വിളിച്ചിട്ടല്ല ഇത്തരത്തിൽ സംസാരിക്കേണ്ടിയിരുന്നത്. നിങ്ങളുടെ ഓഫീസ് നമ്പറിലോട്ട് വിളിച്ചിട്ട് കൈസ് ഒരു സീൻ ക്രിയേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് അവിടെ ഏതൊക്കെ രീതിയിൽ ഷെയിം ഉണ്ടാവുമോ അതേപോലെ തന്നെയാണ് ആ പുള്ളിക്കാരൻ അവിടെ ഷെയിം ഉണ്ടാവുക. സോഷ്യൽ മീഡിയ നടക്കുന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയക്കകത്ത് തന്നെ വെച്ച് ഡീൽ ചെയ്യാൻ ശ്രമിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ പേഴ്സണലി അത് ഡീൽ ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ ഒരാളുടെ വ്യക്തിപരമായ ജീവിതത്തിലോട്ടും അയാളുടെ സ്ഥാപനങ്ങളിലോട്ടും ഇടിച്ചു കയറി ചെന്ന് അയാളുടെ കുടുംബം മുച്ചോടം മുടിക്കുന്ന രീതിയിലുള്ള ബിഹേവിയർ ഒട്ടും നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
എന്താണ് ഈ ഒരു വിഷയത്തിൻ്റെ അകത്ത് ഞാൻ അവൻ്റെ വിളിച്ചത് വിളിച്ചത് എവിടെയാ? അവൻ്റെ ഓഫീസിൽ. അവൻ എന്നെ വിളിച്ചത് എവിടെ നിന്നാണ്? ഇതെല്ലാം അവർ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു സ്ഥാപനത്തിൽ ഒരു ഒരു എന്താണ് ഒരു ഇതുപോലത്തെ ഒരു ഒരു നല്ലൊരു സ്ഥാപനത്തിൽ, ഒരു വലിയ സ്ഥാപനത്തിൽ ഒരു ഡയഗ്നോസ്റ്റിക് സെന്ററിലേക്ക് ഒരു വ്യക്തി വിളിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ കോൾ റെക്കോർഡ് ചെയ്യാമോ? ആ കോൾ റെക്കോർഡ് ചെയ്യപ്പെട്ടത് മൊത്തം ആ സ്ഥാപനത്തിന്റെ നമ്പറിലേക്കാണ്. നിങ്ങൾ ഈ പറഞ്ഞ പ്രസ്തുത ഡയഗ്നോസ്റ്റിക് സെന്ററിന്റെ നമ്പർ ഞാൻ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ വിളിച്ചിരുന്നാലും അവർക്ക് റെക്കോർഡ് ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ടോ? അത് പുറത്തുള്ള പെർമിഷൻ അവർക്കുണ്ടോ? ഞാൻ വിളിച്ചേക്കുന്നത് കൈസിന്റെ നമ്പറിലേക്കോ അവിടെ ഇരിക്കുന്ന മറ്റേ എന്താണ് റിസപ്ഷനിസ്റ്റിന്റെ നമ്പറിലേക്കോ അല്ല, ഞാൻ ആ ഓഫീസിലേക്കാണ് വിളിച്ചത്. ആ ഓഫീസിലേക്ക് വിളിച്ചിരുന്നു. അതെന്താ പ്രശ്നം
കാരണം മൂപ്പൻ ഒട്ടും പ്രതീക്ഷിച്ച കാര്യമല്ല ആ ഒരു ഡയഗ്നോസിസ് സെന്റർ നമ്പറിലോട്ട് വിളിക്കുന്ന ഒരു കാര്യം. ആ ഒരു കോൾ റെക്കോർഡ് പുറത്തു വരും എന്നുള്ള കാര്യം മൂപ്പൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ് എന്നുള്ളൊരു കാര്യമാണ് നിങ്ങളുടെ ഈ ഒരു റിയാക്ഷനിൽ നിന്ന് മനസ്സിലാവുന്നത്. ആ ഒരു സ്ഥാപനത്തിലേക്ക് നിങ്ങൾ ആ സ്ഥാപനം റിലേറ്റ് ചെയ്തിട്ടുള്ള വിഷയം പറയാൻ വേണ്ടിയല്ല വിളിച്ചത്. ആ സ്ഥാപനത്തിലെ ഒരു കസ്റ്റമർ എന്ന നിലയിൽ നിങ്ങളുടെ ഐഡന്റിറ്റിയോ വോയിസോ അല്ല പുറത്തു വന്നിട്ടുള്ളത്. അവിടെ വ്യക്തിവൈരാഗ്യം തീർക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടെ ഖൈസിന് വേണ്ടി ഖൈസിനെ കുറ്റം പറയുന്ന ഒരു ഓഡിയോ ആണ് പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ അത് ആ സ്ഥാപനത്തിന് ഒരു രീതിയിലും ബാധിക്കില്ല. അപ്പം മൂപ്പൻ പെട്ടെന്നുണ്ടായ ഒരു എന്താണ് ഇമോഷണലോ അല്ലെങ്കിൽ വേറെ ഏതോ രീതിയിലുള്ള ഒരു തോട്ടിലോ ചിന്തയിലോ പ്രവൃത്തിയിലോ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ മൂപ്പന് തന്നെ നെഗറ്റീവായിട്ട് വന്ന് ഭവിച്ചു എന്ന് വേണം പറയാൻ. ഈ ഒരു ലൈവിന്റെ കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ ഒരാൾ പോലും മൂപ്പനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നില്ല. എല്ലാവരും പറ്റിയത് തെറ്റാണ്, ഒരുപാട് പേര് അൺസബ്സ്ക്രൈബ് ചെയ്തു. അതാണ് മെയിൻ പോയിന്റ്. ഒരുപാട് സബ്സ്ക്രൈബർ ലോസ് ഉണ്ടായിട്ട് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരുപാട് പേര് അതിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിട്ടുണ്ട് മൂപ്പന് നിലപാടില്ല എന്നുള്ള കാരണം കൊണ്ട്.
അല്ലേ? ഇവന്റെ ഇവൻ ആ ഓഫീസിലേക്ക് ഞാൻ വിളിച്ചതിനെ ആ നമ്പറിൽ അത് വിളിച്ചതിനെ മൊത്തം റെക്കോർഡ് ചെയ്തു. അതിനുശേഷം അതേ നമ്പറിൽ നിന്ന് വിളിച്ചിട്ടാണ് ഇതെല്ലാം സംസാരിച്ചത്. അത് പറ്റുമോ? എന്നിട്ട് ഞാൻ ആ സാറിനെ വിളിച്ചു, ഒന്നല്ല രണ്ട് തവണ. ആ സാറിനോട് ഞാൻ എന്താ പറഞ്ഞത്? ഇതുപോലെ കുറച്ച് കാര്യങ്ങളുണ്ട് സാർ, സാർ ഒന്ന് മനസ്സിലാക്കണം.
എന്ന് മാത്രമാണ് പറഞ്ഞത്. അദ്ദേഹം കുറേയധികം കാര്യം അദ്ദേഹത്തിനോട് ചെയ്തിട്ടുണ്ട്, വേറെ കാര്യം. അത് നാളത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് ഒരു ഒരു കാര്യം മനസ്സിലാക്കി കൈസേ, നീ ആളെ പട്ടിയാക്കി മറ്റേ പട്ടി പേപ്പട്ടിയാക്കി നിന്നെ അടിച്ചു കൊല്ലാൻ സെറ്റപ്പ് ഉണ്ടല്ലോ. എടേ, ഞാൻ കുറെ കാലം കൊണ്ട് ഇതിനകത്ത് നിൽക്കുന്നുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ ഹേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഹേറ്റ് ഇന്നലെ ഇന്നും കാണാൻ തുടങ്ങിയ ആളൊന്നുമല്ല. നീ ഹേറ്റ് ഉണ്ടാക്കി തന്ന് മൂപ്പൻ പൂട്ടിക്കെട്ടി വീട്ടിൽ പോയിരിക്കണം എന്നുള്ളതാണ് നിന്റെ ആഗ്രഹം. പിന്നെ ജോലി ഉള്ളതുകൊണ്ട് വീട്ടിൽ പോയിരുന്നാലും ഞാൻ ആഹാരം കഴിക്കും, അത് പ്രശ്നമൊന്നുമല്ല. പക്ഷേ നിന്റെ പ്രശ്നം അറിയാമോ, നിനക്ക് ആൾക്കാരെ ഇങ്ങനെ ഗുരുതരമായി കുറ്റം പറഞ്ഞ് ആൾക്കാർ അത്രയും മോശമായിട്ട് പറഞ്ഞ് വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് നിന്റെ ഓഫീസിലേക്ക് ഇനി വിളിക്കുന്ന ആൾക്കാർ, നീ ഇനി ചെയ്യുന്ന ഓരോ വീഡിയോക്കകത്തും ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് ആർക്കെങ്കിലും വേദന തോന്നിയിട്ടുണ്ടെങ്കിൽ അവർ നിന്റെ ഓഫീസിലേക്ക് വിളിക്കും. അത് സംശയമില്ലാത്ത കാര്യമാണ് കൈസേ. ഇത് ഞാൻ തന്നെ ഇടും തുടക്കമാണെന്ന് വിചാരിച്ചോ?
What a wrong statement. കൈസുമായിട്ട് relate ചെയ്ത് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ അത് ആ ഓഫീസിലോട്ട് വിളിക്കുമെന്ന് പറയുന്നത് തന്നെ ഒരു തരത്തിലുള്ള ഭീഷണിയാണ്. കാരണം ഖൈസിനെ റിയാക്ഷൻ വീഡിയോ ചെയ്യാതിരിക്കാനും അയാളുടെ ജോലിനെ അത് ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമെന്ന് അറിയുന്ന സമയത്ത് അയാൾ ഒരു പൊടിക്ക് ഒതുങ്ങും, അല്ലെങ്കിൽ ഈ ഒരു പരിപാടി നിർത്തും, അല്ലെങ്കിൽ അയാളുടെ സംസാര രീതിയിൽ മാറ്റം വരുത്തും എന്നായിട്ട് മനഃപൂർവ്വമായ ഇന്റൻഷനോട് കൂടി തന്നെയാണ് മൂപ്പൻ ഇപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുള്ളത്. ശരിയല്ലേ? അയാൾക്കെതിരെ എല്ലാവരും അയാളുടെ ഓഫീസിലോട്ട് തന്നെ വരുമെന്ന് പറയുന്നത് തന്നെ കാര്യങ്ങൾ കത്തുന്നുണ്ട് മൂപ്പ. അതായത് അയാളെ മനഃപൂർവ്വമായി വേദനിപ്പിക്കുക, അയാളുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുക, ആ ഒരു സ്ഥാപനത്തെ അത് ബാധിക്കും, ആ ഒരു സ്ഥാപനത്തിന് ഖൈസിനെ പിരിച്ചുവിടും, പിന്നെ ഇങ്ങനെ ഒരു റിയാക്ഷൻ ബ്ലോഗർ ആയതുകൊണ്ട് തന്നെ അയാൾക്ക് മറ്റൊരു സ്ഥാപനങ്ങളിൽ ജോലി കിട്ടില്ല, ഇങ്ങനെ പല ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. എന്തിനു വേണ്ടി ഇതൊക്കെ ചെയ്യുന്നത്?
നല്ല നല്ല നന്മ മരം അല്ലേ? ഇപ്പൊ അയ്യോ എന്റെ ജോലികളെ നോക്കി, അയ്യോ എന്റെ ജോലികളെ നോക്കി എന്ന് പറഞ്ഞ ഇവന്റെ ആ ഒരു ഇരട്ടത്താപ്പുണ്ടല്ലോ, അതുപോലെ ഒന്നും ഞാൻ കാണിക്കത്തില്ലടാ. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ അവന്റെ ജോലി കളയാൻ വേണ്ടി ശ്രമിച്ചു എന്ന് അവൻ പറയുന്നത്. എടാ, നിരന്തരമായിട്ട് നീ എത്ര പേരാണ് നീ ഇത് ഇന്നലെ ഇന്നലത്തെ ഒരു ദിവസം നിങ്ങൾക്ക് വേണമെങ്കിൽ നീള ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്, ഒരു യൂട്യൂബ് ചാനൽ. ഇവൻ പറഞ്ഞല്ലോ, അവരുടെ ആ ഒരു ചാനലിനകത്ത് പോയി നോക്കുക. ആ ചാനലിനകത്ത് ഇട്ടേക്കുന്ന ഒരു സംഭവം അവർ ഞാൻ കാണിച്ചു തരാം, ലൈവിൽ കാണിച്ചു തരാം. നീ ആരെയൊക്കെയാണ് പറയുന്നത് അല്ലേ? ദാ ഇതാ കിടക്കുന്നു നീള ലൈഫ് സ്റ്റൈലിനകത്ത് ഇവനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന വീഡിയോ. ഈ പറഞ്ഞ തട്ടിപ്പ് പുറത്ത് ആരെയാണ് തട്ടിച്ചത് ശരിയാണോ എന്ന് ചോദിച്ചിട്ട് ഇനിയെങ്കിലും ഇത് പറയണം, ഇതുപോലെ മറ്റുള്ളവരെ ദ്രോഹിക്കരുത് കേട്ടോടാ. മറ്റുള്ളവരെ ദ്രോഹിക്കരുതെന്ന് പറഞ്ഞത് നീള ലൈഫ് സ്റ്റൈലിനകത്ത് നിങ്ങൾ എല്ലാവരും പോയി കാണും. ഒരു ഏതാണ്ട് ഇത്ര മിനിറ്റുള്ള വീഡിയോ, ഏതാണ്ട് മുപ്പത് മിനിറ്റുള്ള വീഡിയോ നീള ലൈഫ് സ്റ്റൈൽ ഇവൻ ഇവനെ കുറിച്ചിട്ടുള്ള വീഡിയോ, ഇവനെ കുറിച്ചുള്ള വീഡിയോ, ഇവൻ ചെയ്ത വീഡിയോ കണ്ടോ? ഇതുപോലെ ഒരുപാടുണ്ട്. ഇന്നലെ ഉപ്പുമുളക് ലൈഫ് ഫാമിലിക്കകത്ത് അവർ വന്നിരുന്ന് പറയുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഞാൻ ഈ ഒരു സംഭവം അവന്റെ ഓഫീസിലേക്ക് വിളിച്ച് സംസാരിച്ചപ്പോഴേക്കും ഇവൻ ഇത്ര കുരുപൊട്ടുന്നത് എന്തിനാ? അവന്റെ ഓഫീസിലേക്ക് വിളിച്ചിട്ട് അവൻ ഒരു മാന്യമല്ലാത്തൊരു കാര്യം പറഞ്ഞിട്ടില്ല എങ്കിൽ അവൻ എന്തിനാ ഭയക്കണം? അവൻ പറഞ്ഞതിനകത്ത് ഒരു പ്രശ്നമില്ലെങ്കിൽ എന്തിനാണ് ഭയക്കേണ്ടത്? മൂപ്പൻ വിളിച്ചു, ഓക്കെ, മൂപ്പൻ വിളിച്ചു, ഓക്കെ, വിളിക്കട്ടെ, എന്റെ ഭാഗത്ത് പ്രശ്നമില്ല. അവന്റെ മാനേജർ പറഞ്ഞാൽ പോരെ. ആ മാനേജർ പോലും എന്നോട് വളരെ മാന്യമായിട്ടാണ് സംസാരിച്ചത്.
ഈ ഒരു റിയാക്ഷൻ വീഡിയോ ഒരാൾക്കെതിരെ ഒരാൾ ചെയ്യുന്നുണ്ടെന്ന് കരുതിയിട്ട് അയാൾ തീർത്ത് മോശക്കാരനാവാനൊന്നും പോകുന്നില്ല. മൂപ്പനെതിരെ തന്നെ എന്തോരം ആളുകൾ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം മൂപ്പൻ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. അതിനർത്ഥം മൂപ്പൻ ഖൈസിനെ പോലെ അത്തരത്തിൽ മോശപ്പെട്ടൊരു വ്യക്തിയാണ് എന്നാണോ ആളുകൾ മനസ്സിലാക്കേണ്ടത്? നിങ്ങൾ നിങ്ങളുടെ നിലപാടുകൾ നിങ്ങളുടേതായ ഭാഷാ ശൈലിയിൽ അവതരണ രീതിയിൽ പ്രസന്റ് ചെയ്യുന്നു. അപ്പം ആളുകളുടെ ഒരു സംസാര രീതിയും കാര്യങ്ങളും മാറാം, അയാളുടെ ക്യാരക്ടറും വ്യക്തിത്വം കാര്യങ്ങളൊക്കെ അനുസരിച്ച് മാറാം. ഓരോ ആളുകൾക്ക് അവരുടേതായ വേ ഓഫ് പ്രസന്റേഷൻ ഉണ്ടാവും, ആ ഒരു സംസാര രീതികളുണ്ടാവും, അതൊക്കെ തന്നെ ഉണ്ടാവും. അപ്പം അവർ ആ രീതിയിൽ ആ കാര്യങ്ങൾ പ്രസന്റ് ചെയ്യുള്ളൂ, ആ ഒരു കണ്ടന്റ് പ്രസന്റ് ചെയ്യുള്ളൂ. അത് ഇഷ്ടമുള്ള ആളുകൾ മാത്രം കാണട്ടെ. ഇനിയിപ്പോൾ അഥവാ അത് താല്പര്യമില്ല, നിങ്ങളുടെ കണ്ടന്റ് എന്നെ മറ്റൊരു രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്ന് ബാധിക്കപ്പെട്ട ആൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉൾപ്പെടെയുള്ള റിയാക്ഷൻ ബ്ലോഗേഴ്സ് അത് എന്താണ് റിമൂവ് ചെയ്ത് കളയാൻ അർഹരുമാണ്.
ബാധ്യസ്ഥരുമാണ്, ചെയ്യുമെന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഇതൊരു തരം മലന്ന് കടന്ന് തുപ്പുന്ന പരിപാടിയായി പോയി മൂപ്പ. ശരിക്കും ഇങ്ങനെ ഒരു കാര്യം മൂപ്പന്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു മാനേജർക്കും അവിടെയുള്ള ആളുകൾക്കും ചെറിയൊരു രീതിയിൽ ഇപ്പൊ സാജിദ ഷാജി, ഇപ്പൊ മൂപ്പൻ അങ്ങനെയുള്ള കാണുന്ന സമയത്ത് ഓരോ ആളുകൾക്കും പേടിയുണ്ടാവും, ഇത് നമ്മുടെ സ്ഥാപനത്തിനെ ബാധിക്കും, അങ്ങനെയാണെങ്കിൽ ഈ പുള്ളിക്കാരനെ ഇവിടെ വെച്ചിരുന്നിട്ട് കാര്യമില്ല, പുള്ളി വലിയ റിയാക്ഷൻ വ്ളോഗറൊക്കെ ആയിരിക്കാം, എന്നാലും സ്ഥാപനത്തിന്റെ ക്രെഡിബിലിറ്റി ബാധിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു വ്ളോഗർ ഇവിടെ ആവശ്യമില്ല എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അയാളുടെ ജോലി പോയി. ഇതേ ഭയം മറ്റു സ്ഥാപനങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഒരു സ്ഥലത്തും ജോലി കിട്ടാത്ത അവസ്ഥയാവും. യൂട്യൂബിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടൊന്നും അല്ല ആരും ജീവിക്കുന്നതെന്ന് മൂപ്പന് മൂപ്പന്റെ ഭാഗത്ത് തന്നെ മനസ്സിലാക്കിക്കൂടെ? മൂപ്പനൊരു തൊഴിലുണ്ട്, നാളെ യൂട്യൂബ് ചാനൽ പൂട്ടിക്കെട്ടി വീട്ടിലിരുന്നാലും തൊഴിലെടുത്ത് ജീവിക്കാൻ പറ്റും. പക്ഷെ മൂപ്പൻ ഇപ്പൊ കാണിക്കുന്ന ഈ ഒരു പ്രവൃത്തി കൊണ്ട് ഖൈസിന്റെ ജോലി നഷ്ടപ്പെട്ട് നാളെ അയാളെ വേറൊരു സ്ഥാപനത്തിൽ ജോലിക്ക് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് ജോലി സ്ഥാപനവുമില്ല, യൂട്യൂബ് ചാനലും ഇല്ല, അയാൾ കുത്തുവാളെടുക്കില്ലേ? ഇതൊക്കെ ഒന്ന് ചിന്തിക്കണ്ടേ?
എന്നെ അങ്ങോട്ട് അങ്ങ് വളഞ്ഞിട്ട് അങ്ങോട്ട് പിടിക്കുക, വളഞ്ഞിട്ട് നശിപ്പിക്കുക. എന്തോ ഞാൻ ചെയ്യുന്നത്? ഞാൻ ജോലി ചെയ്യുന്നു, കിട്ടണ ഗ്യാപ്പുകളിൽ വന്ന് വീഡിയോ ചെയ്യുന്നു. ഈ വീഡിയോക്കകത്തല്ല ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, രണ്ട് ഭാഗത്തുണ്ടെങ്കിലും രണ്ട് ഭാഗത്ത് പരമാവധി മര്യാദയ്ക്ക് സംസാരിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് ഞാൻ ആ ഒരു കാര്യം മുൻനിർത്തി തന്നെ ചെയ്യുന്നത്.
രണ്ട് ഭാഗത്ത് പരമാവധി നിന്ന് സംസാരിക്കുക, അതൊരു ഡബിൾ സ്റ്റാൻഡ് വർത്താനമല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ടോപ്പിക് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ബാധിക്കപ്പെട്ടവന് വേണ്ടി സംസാരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ആ ഒരു ബാധിപ്പ് ഏർപ്പെടുത്തിയ ആൾക്ക് വേണ്ടിയും കൂടെ സംസാരിക്കുകയാണെങ്കിൽ അതെങ്ങനെ ന്യായമായിട്ടുള്ളൊരു നിലപാടുള്ളൊരു റിയാക്ഷൻ വീഡിയോ ആവും? എൻ്റെ ഒരു ചോദ്യമാണ്, നിങ്ങൾക്ക് ഉത്തരം അറിയുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യുക. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്കിപ്പോൾ നമ്മളെ ഗോവിന്ദസ്വാമിൻ്റെ ഒരു കേസ് എടുക്കാം. അത് ഇതിനായിട്ട് റിലേറ്റ് ചെയ്ത് പറയുന്നത് തന്നെ വലിയ മോശമാണ്, എന്നാലും പറയാം. ഗോവിന്ദസ്വാമി സൗമ്യനെ റേപ്പ് ചെയ്തത് ഗോവിന്ദസ്വാമിൻ്റെ സാഹചര്യം കൊണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ന്യായീകരണമാവോ? ശരി, സൗമ്യക്ക് കുറച്ചും കൂടെ ശ്രദ്ധിക്കാമായിരുന്നു എന്ന് അവിടെയും തൊടാതെ ഇവിടെയും തൊടാതെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ രണ്ടുപേരെയും വെള്ളപൂശുന്ന പോലെയല്ലേ? അതാ ഞാൻ പറഞ്ഞ ഒരു കറക്റ്റ് ഒരു സ്റ്റാൻഡ് വേണം നമ്മൾ ഒരാളെ കുറിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ഇപ്പം അഥവാ ബൈ ചാൻസ് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തെറ്റായി പോയി എന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ തെറ്റ് ഏറ്റു പറഞ്ഞ് തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞ് ക്ഷമ ചോദിച്ചാൽ അവിടെ ഒന്നും കുറയാൻ പോകുന്നില്ല, കൂടാനേ പോകുന്നുള്ളൂ. നമ്മുടെ ആ ഒരു മനസ്സിന്റെ ഹൃദയവിശാലത ആളുകൾക്ക് മനസ്സിലാകുള്ളൂ. ഒരബദ്ധം പറ്റി നമ്മളൊരു തെറ്റ് ചെയ്തു, ആ തെറ്റിന് നമ്മൾ മാപ്പ് ചോദിച്ചു, അവിടെ ആ മാപ്പ് പൊറുക്കപ്പെട്ടു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യം തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം മൂപ്പൻ തന്നെ സ്വയം എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുകയെന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല.
ഒരു കാര്യം പറയട്ടെ, ഇവന്റെ നമ്പർ ഇവൻ പറയുന്നു ഇവൻ ബ്ലോക്ക് ചെയ്തിട്ടില്ല എന്ന് ആ വീഡിയോയിൽ കൂടെ പറയുന്നു. അതിനോട് ചോദിക്കാം, അതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അതിനോട് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അതിലെ ഇവനോടൊന്ന് പറഞ്ഞേക്കണം. ഇവനോട് ചില സമയങ്ങളിലെങ്കിൽ ചില കാര്യങ്ങൾ പറയുമ്പോഴേക്ക് ഇവനെ വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല, ഇവനെ വാട്സാപ്പിൻ്റെ അകത്ത് മെസ്സേജ് വാട്സാപ്പിൽ മെസ്സേജ് പോകത്തില്ല. ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ഥലത്ത് ഞാൻ പിന്നെ എന്തോ ചെയ്യണം? അങ്ങനെ അതിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒന്ന് പറയുന്നു, ചിലപ്പോൾ അൺബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇവനെ ഞാൻ വിളിച്ചുകൊണ്ടിരുന്നവനാ.
മൂപ്പ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ടാണെങ്കിൽ അയാളുടെ ഓഫീസിനകത്തോട്ട് വിളിച്ച് മാനേജറോടാണോ സംസാരിക്കേണ്ടത്? അതിന്റെ ശരിയായ രീതി അവിടെ വിളിച്ചിട്ട് റിസപ്ഷനിസ്റ്റിനോട് പറയാ, ഖൈസിനൊന്ന് കിട്ടണമായിരുന്നു, ഇങ്ങനെ ഒരാൾ വിളിച്ചിട്ടുണ്ട്, അയാളോടൊന്ന് തിരിച്ചു വിളിക്കാൻ പറയുമെന്ന് പറയുക. അയാൾ തിരിച്ചു വിളിച്ചിട്ടില്ലെങ്കിൽ സ്വന്തം വീട്ടിലോ അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും കയ്യിലോ മറ്റൊരു സെക്കൻഡറി നമ്പർ ഉണ്ടെങ്കിൽ ആ നമ്പറിൽ നിന്ന് ഖൈസിന്റെ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ അയാളുടെ അഡ്രസ്സോ കാര്യങ്ങളോ അറിയുമെങ്കിൽ അയാളെ നേരിട്ട് പോയി കണ്ട് സംസാരിക്കുക, ഒരു വഴക്കോ ബഹളമോ ഒന്നും ഇല്ലാതെ രണ്ട് കൂട്ടരെയും ബാധിക്കാത്ത രീതിയിൽ സംസാരിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു മീഡിയേറ്ററെ വെച്ചുകൊണ്ട് സംസാരിക്കുക. ഈ അതുലിനെ പറഞ്ഞല്ലോ, അതുൽ ഖൈസിനെ വിളിച്ചുകൊണ്ട് വരികയോ രണ്ടുപേരും കൂടെ ഇരുന്ന് സംസാരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നത്തിന്റെ വ്യാപ്തി കുറയ്ക്കാമായിരുന്നു.
അപ്പോൾ ഇതൊക്കെ ഒരു വെറും ന്യായീകരണ മെഴുകലായിട്ട് തന്നെയാണ് സബ്സ്ക്രൈബേഴ്സ് ഉൾപ്പെടെ നിങ്ങളുടെ വ്യൂവേഴ്സിന് തോന്നിയിട്ടുള്ളത് എന്നുള്ളത് നിങ്ങളുടെ കമന്റ് ബോക്സിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഞാൻ ഉണ്ടാക്കി പറയുന്നൊരു കാര്യമല്ല, സ്വന്തമായി ആ കമന്റ് ബോക്സ് വായിച്ചാൽ തന്നെ മനസ്സിലാവും നിങ്ങളുടെ ആ ഒരു ലൈവ് ഒരു ന്യായീകരണ മെഴുകലാണ് എന്നുള്ളത്. വിത്ത് റെസ്പെക്ട് ഇപ്പോഴും പറയുന്നു, പറ്റിപ്പോയ തെറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഭാഗത്തുനിന്ന് മാപ്പ് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ഖൈസിന്റെ കാല് പിടിച്ച് മാപ്പ് പറയണമെന്നല്ല പറയുന്നത്, അയാൾ ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും സോറി പറയണമെന്നും പറയുന്നില്ല. പകരം ജോലി സ്ഥാപനത്തിലോട്ട് വിളിച്ചത് മോശമായി പോയി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ആ ഒരു കാര്യത്തിന് ഞാൻ സോറി പറയുന്നു, അത്രയും മതി. വേറെ ഭാവി ഭൂതകാലങ്ങളൊന്നും വേണ്ട. ആ ഒരു കാര്യം മൂപ്പന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ മൂപ്പൻ ഇപ്പം ഉണ്ടായിട്ടുള്ള ഈ ഒരു ഡാമേജിൻ്റെ അകത്ത് കുറച്ച് ഭാഗമെങ്കിലും നിരത്താൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മൂപ്പന്റെ മേലെ വിശ്വസിച്ച് മൂപ്പന്റെ നിലപാടുകൾ മനസ്സിലാക്കി സബ്സ്ക്രൈബ് ചെയ്ത ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ നെഞ്ഞത്തടിക്കുന്ന പോലെയാണ് ഇപ്പം ഈ ഒരു പരിപാടി കാണിച്ചിട്ടുള്ളത്. ഇപ്പം ഇതിന് മുമ്പ് നിലപാടില്ലാത്ത പല പരിപാടികളും മൂപ്പൻ ചെയ്യുന്നു എന്ന് സബ്സ്ക്രൈബേഴ്സ് തന്നെ പറയുന്നതായിട്ട് കണ്ടു. നമ്മൾ എന്തെങ്കിലും ഒരു വിഷയത്തിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ടോപ്പിക്കിൽ വ്യക്തമായ നിലപാട് വേണം. രണ്ട് ഭാഗം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒട്ടും നല്ലൊരു കാര്യമല്ല. അതൊരു സൂയിപ്പിക്കൽ വീഡിയോ മാത്രമാണ്, ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത വിധത്തിൽ ചെയ്യുന്ന ഒരു വീഡിയോ. നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ എപ്പോഴും വ്യക്തവും സ്പഷ്ടവും നിഷ്പക്ഷവുമായിരിക്കണം. അതാണ് ഒരു റിയാക്ഷൻ ബ്ലോഗർ യഥാർത്ഥ ഗുണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തെറ്റുപറ്റിയ ക്ഷമ ചോദിക്കാനുള്ള സാധ്യത അവിടെയുണ്ട്. സോ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, വിത്ത് റെസ്പെക്റ്റാണ് ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നത്. നമ്മൾ ഗൈസിൻ്റെയോ മൂപ്പൻ്റെയോ പേഴ്സണൽ ഇഷ്യൂസിലായിട്ടൊന്നും അധികമായി കൈ കടത്തുന്നില്ല. അപ്പം ഈ ഒരു സംഭവമായിട്ട് റിലേറ്റ് ചെയ്ത് ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് പറയണം തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.